പ്രകൃതി സൃഷ്ടിക്കുന്ന ഏറ്റവും മനോഹരമായ ദൃശ്യങ്ങളിൽ ഒന്നാണ് മഴവില്ല്, അല്ലേ? എന്നാൽ മഴവില്ലിന്റെ ഷേപ്പ് വൃത്താകൃതിയിലാണ് എന്ന് പറഞ്ഞാൽ നിങ്ങൾ വിശ്വസിക്കുമോ? നമുക്ക് നോക്കാം. ഏഴ് വർണ്ണങ്ങൾ ചാലിച്ച് ഈ ദൃശ്യവിരുന്നൊരുക്കുവാൻ പ്രകൃതിക്ക് സാധിക്കുന്നത് എങ്ങനെയാണ്? ചില ഘടകങ്ങൾ ഒത്തുവന്നാലേ മഴവില്ലുണ്ടാകൂ. ഒന്ന്, ആകാശത്ത് സൂര്യപ്രകാശവും ജലകണികകളും ഉണ്ടാകണം. രണ്ട്, സൂര്യനും ഈ ജലകണികകളും നിരീക്ഷകന്റെ ഇരുവശത്തുമായി എതിർദിശകളിൽ വരണം. രാവിലെ പടിഞ്ഞാറും വൈകിട്ട് കിഴക്കും മഴവില്ല് കാണാനുള്ള കാരണം ഇതാണ്. വയലറ്റ്, ഇൻഡിഗോ, നീല, പച്ച, മഞ്ഞ, ഓറഞ്ച്, ചുവപ്പ് എന്നിങ്ങനെയുള്ള മഴവില്ലിലെ ഏഴ് വർണ്ണങ്ങൾ ചേർന്നതാണ് സൂര്യപ്രകാശം. പ്രിസം ഉപയോഗിച്ച് നടത്തിയ പരീക്ഷണങ്ങളിലൂടെ ആയിരത്തി അറുന്നൂറ്റി അറുപത്തിയാറിൽ ന്യൂട്ടനാണിത് കണ്ടെത്തിയത്. വായുവിൽ തങ്ങി നിൽക്കുന്ന ജലകണികകൾ പ്രിസങ്ങളെ പോലെ പ്രവർത്തിച്ച് സൂര്യപ്രകാശത്തെ അതിന്റെ ഘടകവർണ്ണങ്ങളായി വേർതിരിക്കുന്നതാണ് മഴവില്ലിന് കാരണമെന്ന് ചുരുക്കി പറയാം. പ്രകാശത്തിന് വായുവിലൂടെ സഞ്ചരിക്കുന്ന അത്ര എളുപ്പമല്ല സാന്ദ്രത കൂടിയ പ്രിസത്തിലൂടെ സഞ്ചരിക്കുവാൻ. അതിനാൽ പ്രിസത്തിൽ പ്രവേശിക്കുമ്പോൾ അത് വേഗം കുറയുകയും തൽഫലമായി അത് വളയുകയും ചെയ്യും. ഇതാണ് അപവർത്തനം. പ്രിസത്തിനുള്ളിൽ കയറിയ പ്രകാശം പുറത്തു കടക്കുമ്പോൾ സാന്ദ്രത കുറഞ്ഞ വായു അതിന്റെ സഞ്ചാരം വീണ്ടും എളുപ്പമാക്കുന്നു. അതിനാൽ അത് എതിർദിശയിൽ വീണ്ടും അപവർത്തനത്തിന് വിധേയമാകുന്നു. സൂര്യപ്രകാശത്തിലെ ഓരോ ഘടകവർണ്ണത്തിലുള്ള പ്രകാശവും വ്യത്യസ്ത വേഗതയിലാണ് സഞ്ചരിക്കുന്നത്. തരംഗദൈർഘ്യം കുറവുള്ള നീലയ്ക്ക് വേഗം കുറവായതിനാൽ അത് പ്രിസത്തിലോ ജലകണികകളിലോ കയറുമ്പോൾ കൂടുതൽ വളയുന്നു. നീലയിൽ നിന്ന് ചുവപ്പിലേക്ക് വരുമ്പോൾ തരംഗദൈർഘ്യം ക്രമമായി കൂടി വരുന്നു. ഒപ്പം വേഗതയും ക്രമത്തിൽ കൂടുന്നു. അതിനനുസരിച്ച് അപവർത്തനം കുറയുന്നു. ഇതിന്റെ ഫലമായി സൂര്യപ്രകാശത്തിലെ സപ്തവർണ്ണങ്ങൾക്കും ഇതേ ക്രമത്തിൽ വ്യത്യസ്ത അളവിലുള്ള അപവർത്തനമാണ് സംഭവിക്കുന്നത്. അതിനാൽ പ്രിസത്തിൽ നിന്നോ ജലകണികകളിൽ നിന്നോ പുറത്തുവരുന്ന ധവളപ്രകാശം മഴവില്ലിൽ കാണുന്ന സപ്തവർണ്ണങ്ങളായി വേർപിരിയുന്നു. ഇതാണ് പ്രകീർണനം. മഴവില്ലുണ്ടാകുന്നത് പ്രകീർണനം വഴിയാണ്. ഇവിടെ പ്രകീർണനമുണ്ടാകുന്നത് ജലകണികകൾക്കുള്ളിൽ വെച്ച് സൂര്യപ്രകാശത്തിന് സംഭവിക്കുന്ന രണ്ട് പ്രതിഭാസങ്ങൾ മൂലമാണ്. ഒന്ന്, അപവർത്തനം തന്നെ. രണ്ട്, പൂർണ്ണാന്തരിക പ്രതിപതനം. ജലകണികകളിൽ പതിക്കുന്ന പ്രകാശരശ്മികളിൽ ഒരു പങ്ക് അവയുടെ ഉപരിതലത്തിൽ വെച്ചു തന്നെ പ്രതിപതിക്കുന്നു. ഉള്ളിൽ കടക്കുന്നവ അപവർത്തനത്തിന് വിധേയമാകുന്നു. ഈ രശ്മികൾ ജലകണികയുടെ ഉൾഭാഗത്തുള്ള മറ്റേ അരികിലേക്ക് എത്തുന്നു. ഇവയിൽ ചിലത് അതുവഴി പുറത്തു കടക്കും. എന്നാൽ കുറെ രശ്മികൾ അവിടെ വെച്ച് തിരിഞ്ഞ് ഉള്ളിലേക്ക് തന്നെ പ്രതിപതിക്കുന്നു. ഇങ്ങനെ വീണ്ടും മറ്റൊരു അരികിലൂടെ പുറത്തു കടക്കുന്നു. അപ്പോൾ രണ്ടാമതൊരു അപവർത്തനം കൂടി സംഭവിക്കുന്നു. ഇങ്ങനെ ജലകണികകളിൽ വെച്ച് പ്രകാശരശ്മികൾ രണ്ടു തവണ അപവർത്തനവും ഒരു തവണ പ്രതിപതനവും സംഭവിക്കുന്നത് കൊണ്ടാണ് പ്രകീർണനം സംഭവിക്കുന്നത്. പ്രകീർണനമാണ് മഴവില്ലുണ്ടാക്കുന്നത്. ജലകണികകളിൽ പ്രവേശിക്കുന്ന വെളുത്ത പ്രകാശരശ്മി അപവർത്തനം മൂലം ഏഴായി വേർപിരിഞ്ഞ് ജലകണികയുടെ ഉൾഭിത്തിയിൽ ഏഴിടങ്ങളിലായാണ് പതിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇവയോരോന്നിന്റെയും പതനകോണുകൾ വ്യത്യസ്തമായിരിക്കും. അതിനനുസരിച്ച് പ്രതിപതന കോണുകളും വ്യത്യസ്തമാകുന്നു. ഇതാണ് പ്രകീർണനത്തിനിടയാക്കുന്ന രണ്ടാമത്തെ ഘടകം. ജലകണികകളിൽ പ്രവേശിക്കുന്ന സൂര്യപ്രകാശത്തിലെ വയലറ്റ് രശ്മി പുറത്തു വരുന്നത് നൂറ്റി മുപ്പത്തി ഒമ്പത് പോയിന്റ് നാല് ഡിഗ്രി ദിശ മാറിയാണ്. ചുവപ്പാകട്ടെ നൂറ്റി മുപ്പത്തിയേഴ് പോയിന്റ് ആറ് ഡിഗ്രിയും. മറ്റു രശ്മികൾ ഓരോന്നും ഇവയ്ക്കിടയിലുള്ള അളവിലും ദിശ മാറുന്നു. പുറത്തു വരുന്ന രശ്മികളിൽ പുറം ഭാഗത്ത് ചുവപ്പും ഉൾഭാഗത്ത് വയലറ്റുമാണ്. അതാണ് മഴവില്ലിൽ പുറത്ത് ചുവപ്പും ഉള്ളിൽ വയലറ്റും വരാൻ കാരണം. മില്യൺ കണക്കിന് ജലകണികകളിൽ വെച്ച് സൂര്യപ്രകാശത്തിന് ഇങ്ങനെ പ്രകീർണനം സംഭവിക്കുമ്പോൾ എല്ലാം ചേർന്ന് മനോഹരമായ മഴവില്ലുണ്ടാകുന്നു. നിരീക്ഷകന്റെ കണ്ണ് ശീർഷമായി വരുന്ന വ്യത്യസ്ത വർണ്ണങ്ങളുള്ള ഏഴ് വൃത്തസ്തൂപികകളായാണ് സത്യത്തിൽ മഴവില്ലുണ്ടാകുന്നത്. എന്നാൽ നമ്മുടെ കണ്ണിന്റെ ത്രിമാന കാഴ്ചയുടെ പരിമിതി കാരണം ചുവപ്പ് മുതൽ വയലറ്റ് വരെ നിറങ്ങളുള്ള ഏഴ് വൃത്തങ്ങളായാണ് നാം അവയെ കാണുന്നത്. ഗോളാകൃതിയിലുള്ള സൂര്യനും ചന്ദ്രനെയും നാം വൃത്താകൃതിയിൽ കാണുന്നതും നമ്മുടെ ത്രിമാന കാഴ്ചയുടെ പരിമിതി കൊണ്ട് തന്നെ. പൂർണ്ണവൃത്തമായാണ് ആകാശത്ത് മഴവില്ലുണ്ടാകുന്നത് എന്ന് വ്യക്തമായല്ലോ. എന്നിട്ടും എന്തുകൊണ്ടാണ് നാം വില്ല് പോലെ കാണുന്നത്? അതിന്റെ കാരണവും ഈ വൃത്തത്തിന്റെ കേന്ദ്രം സൂര്യന് നേരെ എതിർദിശയിലായിരിക്കും എന്നതാണ്. അതിനാൽ മഴവില്ലിന്റെ പകുതി ഭാഗം എപ്പോഴും ചക്രവാളത്തിന് താഴെയായിരിക്കും. ആ ഭാഗം നമുക്ക് കാണാനാവാത്തതാണ് മഴവില്ലിനെ വില്ല് പോലെ കാണാൻ കാരണം. എങ്കിലും വിമാനത്തിൽ സഞ്ചരിക്കുന്ന ആളുകൾക്ക് മഴവില്ലിനെ വൃത്താകൃതിയിൽ കാണാൻ സാധിക്കാറുണ്ട്. സൂര്യനെ പോലെ ചന്ദ്രനും അപൂർവമായി മഴവില്ലുണ്ടാക്കാറുണ്ട്. ശക്തമായ നിലാവുള്ള രാത്രികളിലേ ഇത് കാണാനൊക്കൂ. നമ്മുടെ കണ്ണുകൾക്ക് കുറഞ്ഞ വെളിച്ചത്തിൽ നിറങ്ങളെ തിരിച്ചറിയാൻ പ്രയാസമാണ്. അതിനാൽ ചന്ദ്രൻ സൃഷ്ടിക്കുന്ന മഴവില്ല് മിക്കവാറും വെളുപ്പു നിറത്തിലാണ് നാം കാണുന്നത്. നിറം കുറവായതിനാൽ പൊതുവെ ശ്രദ്ധിക്കപ്പെടാതെ പോകുന്നു. സൂര്യചന്ദ്രന്മാർക്ക് ചുറ്റും ചിലപ്പോൾ മഴവില്ലല്ലാത്ത ഒരു പ്രഭാവലയം കാണാറുണ്ട്. ഹാലോ എന്നാണ് ഈ പ്രതിഭാസത്തിന്റെ പേര്. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുതേ.